വിനോദസഞ്ചാര മേഖലയായ വർക്കല പാപനാശം ബീച്ചിലെ ഹൈമാസ് ലൈറ്റ് കത്താതായിട്ട് മാസങ്ങളേറെയായെന്ന് പരാതി. സന്ധ്യമയങ്ങിയാൽ സഞ്ചാരികൾ ഇരുട്ടിൽ തപ്പേണ്ട അവസ്ഥയാണ്. പരാതികൾ നിരവധി നൽകിയെങ്കിലും വർക്കല നഗരസഭയോ ടൂറിസം വകുപ്പോ ഇനിയും നടപടി കൈക്കൊണ്ടിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ആ സമീപത്തുള്ള കടകളുടെ വെട്ടമാണ് ഇപ്പോൾ ആ കൂടെയുള്ള സഞ്ചാരികൾക്കുള്ള ആ ഒരു ആശ്രയം. പിന്നെ അത് കൂടാതെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, അവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥലമില്ല. കാരണം ഒരു പല സ്ഥലങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ ഇരിക്കാനായിട്ടൊരു ബെഞ്ച് കണക്കൊക്കെ കോൺക്രീറ്റ് ഉണ്ടാക്കിയിടും. പക്ഷേ ഇത് അവിടെ നിന്ന് അങ്ങനെ ഒരു സംഭവം വർക്കല പാപനാശത്തില്ല. വരുന്ന ആൾക്കാർ ആ പടിയിൽ തുണി വിരിച്ചൊക്കെ ഇരിക്കുന്ന ആ അവസ്ഥയാണ്. അപ്പോൾ അത് വളരെ ശോചനീയാവസ്ഥയാണ്. അതിന് ഒരു പരിഹാരം കണ്ടെത്തണമെന്നാണ് സമീപവാസി എന്നുള്ള നിലയിൽ പറയേണ്ടതും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പറയേണ്ട പറയണം പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പറയേണ്ടതെന്ന് വെച്ചാൽ, അവിടെ ഒരു നിരീക്ഷണ ക്യാമറ ഇല്ല. നിരീക്ഷണ ക്യാമറ ഇല്ല മാത്രമല്ല, അവിടെ ആ ലൈറ്റ് വെട്ടത്തിലാണ് മൊത്തം സ്ത്രീകൾ ഉൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ വന്ന് വന്ന് വരുന്നത്. അപ്പോൾ ആ വെട്ടം ഇല്ലാത്തത് കൊണ്ട് അവർക്ക് വന്നിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൂടാതെ ഈ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം. കാരണം ഇവർ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മദ്യപാനവും ബാറിൽ നിന്ന് വരുന്ന ആൾക്കാർ അവിടെ താഴെ നിന്ന് ബീറടിക്കുക, അല്ലെങ്കിൽ മറ്റ് മറ്റുള്ള മോശമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളുടെ ഒരുപാട് കൂടി വരികയാണ്. വർക്കല പാപനാശത്തെ സംബന്ധിച്ച് വളരെ വളരെ മോശമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങളുടെ വൈദ്യുതി വിളക്കുകൾ അണഞ്ഞാൽ തീരവും പ്രദേശവും കൂരിരുട്ടിലാണ്. തുടർന്ന് മദ്യപാനികളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും താവളമായി മാറുകയാണിവിടം.
ദുരവസ്ഥയ്ക്കെതിരെ നമ്മൾ ദേവസ്വം ബോർഡിനും എം എൽ എക്കും വർക്കല മുനിസിപ്പാലിറ്റി ചെയർമാനും ഒക്കെ ലെറ്റർ കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നതുവരെ അതിന് ആ ഹൈമാസ്റ്റ് ലൈറ്റ് അണഞ്ഞു കിടന്നിട്ട് മാസങ്ങളോളമായി. ഞങ്ങൾ പരാതി കൊടുത്തിട്ട് ഇതിന് ഇതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ ഇവിടുത്തെ എം എൽ എക്കോ ഇവിടുത്തെ ചെയർമാനോ കഴിഞ്ഞിട്ടില്ല. നമ്മൾ ചോദിക്കുമ്പോൾ ശരിയാക്കാമെന്നല്ല പറയുന്നത്. ഇവിടെ ആ പാപനാശ തീരത്ത് ഇപ്പം വിദേശികൾ അല്ലാതെ തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് തീർത്ഥാടകർ വരുന്നുണ്ട്. അവർക്കൊന്ന് ഇരിക്കാനുള്ള സ്ഥലം പോലും ഇല്ലാതെ അവിടെ കടൽ കടലിൻ്റെ വെള്ളത്തിലിരിക്കേണ്ട ഒരു ഗതികേടാണ്. ഇതിനെതിരെ പ്രതികരിച്ച് ഞാൻ പ്രതികരിച്ച് ഞങ്ങൾ ഒരുപാട് അപേക്ഷകൾ ദേവസ്വം ബോർഡിന് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇതിനെതിരെ അധികാരികൾ കണ്ണടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ഞങ്ങൾ സമരത്തിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ദിനംപ്രതി നിരവധി സഞ്ചാരികളാണ് പാപനാശത്തെത്തിച്ചേരുന്നത്. തീരത്തെ സഞ്ചാരികൾക്കിരിക്കുവാൻ വേണ്ട പ്രത്യേക സൗകര്യങ്ങളൊന്നും തന്നെ ഒരുക്കിയിട്ടില്ല. സന്ധ്യമയങ്ങി ഇരുട്ടുമൂടിയാൽ തെരുവ് നായ്ക്കളും പ്രദേശമാകെ കൈയടക്കും. ലോക ടൂറിസം ഭൂപടത്തിൽ ഇടം നേടിയിട്ടുള്ള വർക്കലയെ സംസ്ഥാന ടൂറിസം വകുപ്പും നഗരസഭയും അവഗണിക്കുന്നതിൽ നാട്ടുകാർക്കും ശക്തമായ പ്രതിഷേധമുണ്ട്.
കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബീച്ചിലൊന്നാണ് വർക്കല പാപനാശം. ടൂറിസം മേഖലയിൽ ഒന്നാമത് ഇടം പിടിച്ചിരിക്കുന്ന സ്ഥലമാണ് വർക്കല ടൂറിസത്തിൽ. അങ്ങനെ ഒരു സ്ഥലത്താണ് കഴിഞ്ഞ ഒരു വർഷത്തിൽ കൂടുതലായി അവിടെ പാപനാശ തീരത്തൊരു ഹൈമാസ്റ്റ് ലൈറ്റുണ്ട്. അത് പ്രവർത്തനരഹിതമായിട്ട് ഒരു വർഷത്തിലധികമായി. ഇന്ന് വരെയും ആ ലൈറ്റിനെ ശരിയാക്കാനോ പുനർ സംവിധാനം ഏർപ്പെടുത്താനോ മുനിസിപ്പാലിറ്റിയോ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റോ തയ്യാറായിട്ടില്ല. അവിടെ ദൈനംദിനം വന്നു പോകുന്ന പിന്നെ ആൾക്കാരുടെ എണ്ണം നിങ്ങൾ പോയി നോക്കിയാൽ തന്നെ അറിയാവുന്നതാണ്.
ആറ് മണി കഴിഞ്ഞാൽ അവിടെ മൊത്തം ഇരുട്ടാണ്. തൊട്ടടുത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളുടെ വെളിച്ചത്തിലാണ് മറ്റുള്ളവർ അവിടെ സഞ്ചരിക്കുന്നത്. വ്യാപാര സ്ഥാപനങ്ങൾ ഒരു പതിനൊന്ന് മണിയോട് കൂടി അട അടയ്ക്കപ്പെടുകയാണ്. പിന്നെ കുന്ന കുന്നി ഇരുട്ടാണ്. ആ ഇരുട്ടിൽ എങ്ങനെയാണ് ആൾക്കാർ പോകുന്നത്? വെളുപ്പിലെ സാധാരണ ബലിതർ ബലിമണ്ഡപമുള്ള ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നൊരു സ്ഥലമാണ് പാപനാശം. ആ ബലിതർപ്പണത്തിന് ആൾക്കാർ വെളുപ്പിൽ നാല് മണി മുതൽ വരും. നാല് മണിക്ക് ഒരാൾ വന്നാൽ എങ്ങനെ പാപനാശ തീരത്ത് ഇറങ്ങും? പിന്നെ ടൂറിസത്തിനെ ആസ്വദിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരല്ലാതെ വന്നാൽ അവിടെ ഒരു ഇരിപ്പിടമോ പിന്നെ ഒരു സംവിധാനമോ അവിടെ ഒരുക്കിയിട്ടില്ല. അവർ തടിയിലും അല്ലെങ്കിൽ കല്ലുകളെല്ലാം കൂടെ അടുക്കിയിട്ടൊക്കെയാണ് അവർ മാറി നിന്നിരിക്കുന്നത്. ഇത് അമ്പാടെ എന്ത് പറഞ്ഞാലും ഇത് വർക്കല മുനിസിപ്പാലിറ്റിയുടെയും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും വളരെ വളരെ മോശമായ പ്രവർത്തനം കൊണ്ടാണ് ഇതിങ്ങനെ ആയിട്ടുള്ളത്. അതിന് അടിയന്തരമായി മുനിസി മുനിസിപ്പാലിറ്റി ഇടപെടുന്ന കാര്യമേ ഇല്ല. കാരണം മുനിസിപ്പാലിറ്റിയിലെല്ലാം വികസനം ഫ്ലെക്സിലും ഉദ്ഘാടനത്തിലും മാത്രമേ ഉള്ളൂ. എല്ലാ പദ്ധതിയും ഉദ്ഘാടനം ചെയ്യും, അത് അതേ കണക്കായി. ഈ മുനിസിപ്പാലിറ്റി വിചാരിച്ചിരുന്നെങ്കിൽ ഈ ഹൈമാസ് ലൈറ്റ് കത്തിച്ചൂടെ, അല്ലെങ്കിൽ എന്തെങ്കിലും പുനർ സംവിധാനം ഒരുക്കിക്കൂടെ? ഈ മുനിസിപ്പാലിറ്റിയെ കൊണ്ട് ഇതുവരെയും ടൂറിസത്തിന് ഒരു ഡെവലപ്മെൻറ്റും ഉണ്ടായിട്ടില്ല. അതേ കണക്ക് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിനെ കൊണ്ടും ഇത് അടിയന്തരമായി അവർ ഇടപെട്ട് ഇതിലൊരു തീരുമാനം ഉണ്ടാക്കും.
H P News twenty four seven.